ആകാശത്തിലെ പക്ഷികളും വയലിലെ ചെടികളും ഒക്കെ എങ്ങനെ വളരുന്നു എന്ന് നോക്കുക. Focus on the blessings. അറിവുള്ളവർ പറയും, "Get out of your head." എന്നെ അലട്ടുന്ന കാര്യം എന്താണോ അത് അറിഞ്ഞുകൊണ്ട് വിട്ടിട്ട് മറ്റ് കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. നമുക്കിത് ചെയ്യാൻ പറ്റും. രണ്ടാമത്തേത്, നിനക്ക് നിന്റെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്വർഗീയ അപ്പനുണ്ട് എന്നറിയുക. ആ അപ്പന്റെ ഒപ്പം ഇരുന്ന് പോസിബിൾ സൊല്യൂഷൻസ് കണ്ടുപിടിക്കുക. ഒരു പേപ്പർ എടുത്ത് നിന്റെ പ്രശ്നത്തിന്റെ പോസിബിൾ സൊല്യൂഷൻസ് എഴുതി വയ്ക്കുന്നതും നല്ലതാണ്. മൂന്നാമത്തേതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സഹായം തേടുക. ഒരു കാർട്ടൂൺ കഥാപാത്രം പറയുന്നുണ്ട്, "The bravest thing I ever did was to ask for help." സഹായം തേടുന്നത് പരാജയം സമ്മതിക്കലല്ല, വിജയിച്ചേ തീരൂ എന്ന തീരുമാനം എടുക്കലാണ്.